ഒരു 7 ദിവസം കൊണ്ട് നമ്മുടെ സ്കിന്നിലെ ടാൻ നന്നായിട്ട് റിമൂവ് ആക്കാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും അതേപോലെ തന്നെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ഹെൽത്തി ആക്കി.
അപ്പോൾ ഇതൊരു 20 മിനിറ്റ്സ് ഒക്കെ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ വാഷ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഇതുപോലെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യുക കേട്ടോ. കണ്ടോ, സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു അടിപൊളി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ടാനൊക്കെ റിമൂവ് ആക്കാനായിട്ടും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിൻ ഒന്ന് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നമ്മൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകളൊന്നുമില്ലാതെ സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ടും അതേപോലെ കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷന്, ഡിസ്കളറേഷനും ഒക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം.
അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചുവന്ന പരിപ്പ്, നമ്മൾ മസൂർ ദാൾ, റെഡ് ദാൾ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സാധനമാണ് നമുക്ക് വേണ്ടത്. അടിപൊളിയാണ്. നമ്മുടെ സ്കിന്നിലെ ടാൻ നന്നായിട്ട് റിമൂവ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതേപോലെ തന്നെ നമുക്കിത് കൊച്ചു കുട്ടികൾക്ക് എന്ന് വെച്ചാൽ ഒരു 10 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് മുതൽ യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. അവരുടെ സ്കിന്നിലെ ടാനൊക്കെ റിമൂവ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഒരു 3 സ്പൂൺ മസൂർ ദാൽ എടുത്തിട്ട് അതൊരു 4 മണിക്കൂർ കുതിർത്തെടുത്ത മസൂർ ദാളാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വെള്ളത്തോടു കൂടി തന്നെ നമുക്കിനി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വരണം. അപ്പം ഞാനിനി അരച്ചിട്ട് കൊണ്ടുവരാം. അപ്പം ഞാനിത് ഇവിടെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് റിസൾട്ട് കിട്ടും. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റിയിട്ട് സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ടും യങ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഒരു തവണ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 2 സ്പൂൺ മതി കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത്രയും മൊത്തം തന്നെ എടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുക്കുന്നത് 2 സ്പൂണേ ഉള്ളൂ. ഫേസിൽ മാത്രമാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് മഞ്ഞളാണ്. മഞ്ഞൾ നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളല്ല, നമ്മൾ പച്ചമഞ്ഞൾ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്.
അപ്പം നമ്മൾ ഈ ഒരു മഞ്ഞൾ ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, ഒരു പൊടിക്ക് ഇട്ട് കൊടുത്താൽ മതി.
ഇനി അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് തേനാണ്. ഒരു സ്പൂൺ തേനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവും. അതേപോലെ സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങളൊരു 35 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ എന്താണെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ഒരു തവണ യൂസ് ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ടായിരിക്കും. നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ് ഒക്കെ മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ഫേസിലെ കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും അതേപോലെ തന്നെ ഡിസ്കളറേഷനൊക്കെ മാറ്റിയിട്ട് സ്കിൻ ഈവൻ ടോണാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിലും ഡിസ്കളറേഷൻ ഉണ്ടെങ്കിലും ഒക്കെ സ്കിൻ നന്നായിട്ട് ഈവൻ ടോണാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മൾ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്ലൈ ചെയ്യാൻ പോകുന്നതിന് മുന്നേ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. അപ്പം ഞാൻ ഇനി അപ്ലൈ ചെയ്യാം.
ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. എന്താണെങ്കിലും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീട്ടമ്മമാർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. 100% നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും.
അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഇതൊരു 20 മിനിറ്റ്സൊക്കെ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ വാഷ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളിത് ഇതുപോലെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യുക കേട്ടോ. കണ്ടോ, സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആകും കേട്ടോ. ഇങ്ങനെ ചെറിയ രീതിയിൽ റബ്ബ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതൊന്ന് വാഷ് ചെയ്തെടുക്കാനേ. നല്ല റിസൾട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, അപ്പം ഞാനിനി ഇത് വാഷ് ചെയ്തിട്ട് വരാവേ. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. അത്രയ്ക്ക് റിസൾട്ടാണ്. നമുക്കിത് ഡെയിലി ചെയ്യാം. നമ്മളിത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് മാത്രം മഞ്ഞൾ ചേർത്ത് കൊടുത്താൽ മതി. ഇത് തനിയായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ അരച്ച് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് റിസൾട്ടാണ്. നമ്മുടെ സ്കിൻ ഒന്ന് യങ്ങാക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.